നമസ്കാരം, ചാനൽ ഫൈവ് പ്ലസിലേക്ക് സ്വാഗതം. ഞാൻ നാസർ ബേപ്പൂർ. നമ്മുടെ അതിഥിയായി എത്തുന്നത് പ്രമുഖ സംഗീത സംവിധായകൻ, സംഗീത അധ്യാപകൻ, അതുപോലെ തന്നെ അറിയപ്പെടുന്ന ഗിറ്റാറിസ്റ്റ് ശ്രീ രഘുപതിയാണ്.
ഇന്നലെ മയങ്ങുമ്പോൾ ഒരു മണിക്കിനാവിൻ്റെ പൊന്നിൻ ചിലമ്പൊലി കേട്ടുണർന്നു. ഇന്നലെ മയങ്ങുമ്പോൾ ഒരു മണിക്കിനാവിൻ്റെ പൊന്നിൻ ചിലമ്പൊലി കേട്ടുണർന്നു. ഇന്നലെ മയങ്ങുമ്പോൾ ഒരു മണിക്കിനാവിൻ്റെ പൊന്നിൻ ചിലമ്പൊലി കേട്ടുണർന്നു.
നമസ്കാരം.
ആ
പിന്നെ രണ്ടാമത്തെ ഫിലിം
രണ്ടാമത്തെ പടം മൂന്നാം പ്രളയം.
മൂന്നാം പ്രണയം, അതാരാ സംവിധാനം ചെയ്തിരുന്നത്?
ആ അതിന് അത് സംവിധാനം രതീഷ് രാജു എന്ന് പറഞ്ഞിട്ടൊരു കണ്ണൂരുള്ളൊരു ഡയറക്ടർ, പുതിയ ഡയറക്ടറാണ്. അതിൻ്റെ തിരക്കഥ വന്നിട്ട് എസ് കെ വില്ലുവൻ, നമ്മുടെ ലോഹിതദാസിൻ്റെ അസിസ്റ്റൻ്റായിരുന്നു പുള്ളി. അദ്ദേഹമാണ് തിരക്കഥ എഴുതിയിട്ടുണ്ടായിരുന്നത്. അപ്പം അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് സ്കോറും സോങ്ങും ഞാൻ തന്നെയായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. പശ്ചാത്തല സംഗീതം ഞാൻ തന്നെയായിരുന്നു. അതെ, അത് പശ്ചാത്തല സംഗീതം വളരെ ഒരു വെല്ലുവിളി നിറഞ്ഞായിരുന്നു.
ആഹാ
because അതിലധികം ഫ്രെയിം ചേഞ്ചസ് ഇല്ല.
ആഹാ ആ
ഒരു ഫ്രെയിമിൽ ഒരു ഹാളിനകത്ത് നടക്കുന്നൊരു മുഴുവൻ പടം, അപ്പം അതിൽ പല എക്സ്പ്രഷൻസ് വരുന്നുണ്ട്.
ആഹാ ഓക്കെ,
നമുക്ക് ഏതെങ്കിലും ഈ ഷോട്ടുകൾ മാറുമ്പോഴോ അല്ലെങ്കിൽ ഈ ഫ്രേസസ് മാറുമ്പോഴോ നമുക്ക് വേറെ ഡിഫറെൻറ്റ് സ്കെയിലിലേക്ക് ട്രാവൽ ചെയ്യാം, അല്ലെങ്കിൽ ഡിഫറെൻറ്റ് പാറ്റേൺസിലേക്ക് ഇംപ്ലിമെൻറ്റ് ചെയ്യാം. പല നമുക്ക് ഫ്രീഡം കിട്ടും. ഇപ്പോൾ ഒരു comedy കഴിഞ്ഞാൽ പെട്ടെന്നൊരു ഇത് വരുമ്പോൾ വേറെ ഇതിൽ ഒരു ഹാളിനകത്താണ് ഫുൾ സിനിമ.
അത് ശരി.
ചെറിയൊരു പോർഷൻ മാത്രം കുട്ടനാടിൻ്റെ ചെറിയൊരു ഇത് വരുന്നുണ്ട്.
പുറത്തുള്ള ഔട്ട്ഡോറിൽ.
അങ്ങനെയാണ് ഇതിന് ചെയ്തിരിക്കുന്നത്. അപ്പം അതിനെ എനിക്ക് വളരെ ചാലഞ്ചായിരുന്നു അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് സ്കോറ്. പിന്നെ അതിലൊരു പാട്ട് എൻ്റെ രജനി സോറി രചയിതാവ് വന്നിട്ട് നമ്മുടെ സച്ചിയേട്ടൻ, സച്ചിദാനന്ദ പുഴങ്കര, അദ്ദേഹമാണ് ഒരു പാട്ട് എഴുതിയത്. അതെ, അത് വളരെ നന്നായി തന്നെ ചെയ്തു.
ആ
അത് പാടിയത് സച്ചിൻ വാര്യർ. അതെ, സച്ചിദാനന്ദ പുഴങ്കര, ഇത് സച്ചിൻ വാര്യർ പാടി അങ്ങനെ ഒരു പാട്ടുണ്ട്.
അതെ, സച്ചിൻ വാര്യർ പാടി. ആ
അത് വന്നിട്ട് അതിൽ രാഗമൊന്നുമില്ല, ജസ്റ്റ് ഒരു നോർമൽ ഹാർമോണിക് സ്കെയിലിലൊരു സംഭവം.
ആ
പതിയെ വെയിലിൻ തൂവാനത്ത് പ്രണയം ചാരു ചാരുന്ന ജാലകത്ത് കവിതേ പാടാത്ത പൈങ്കിളി നീ, കഥയിൽ നീറുന്ന ജീവനും നീ, കുയിലേ നീലക്കുയിലേ പുലരേ നേരം പുലരേ, ഹൃദയം പാതി മുറിഞ്ഞോ അകലത്ത് പോയി നീ മറഞ്ഞോ, കണ്ണെത്താ ദൂരത്തല്ലേ കനവേ കണ്ടില്ല നിന്നെ പിന്നെ, കണിയെ പതിയെ വെയിലിൻ തൂവാനത്ത് പ്രണയം ചാരുന്ന ജാലകത്ത്. ഇതാണ് സോങ്.
മൂന്നാമത്തെ ഫിലിമാണല്ലോ അല്ലേ?
അതെ, ഇത് മൂന്നാം പ്രളയം.
മൂന്ന് മൂന്നാമത്തെ ഫിലിം.
ആക്ച്വലി ഈ ട്വൻറ്റി എയ്റ്റീൻ എന്നുള്ളൊരു പടമുണ്ട്, രണ്ടായിരത്തി പതിനെട്ട് പടം, അതും പ്രളയത്തെക്കുറിച്ചാണല്ലോ.
ഉം, ഉം. ആ ആ ആ
ആക്ച്വലി ഇതാണ് ആദ്യം ഇറങ്ങിയ സിനിമ.
അത് ശരിയാ. ആ
രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തെക്കുറിച്ച് ആദ്യം ഇറങ്ങിയ സിനിമ ഇതാണ്,
ആ ഏ, ഏ, ഈ ആ ആ മൂന്നാം പ്രളയം.
ഈ സിനിമ മൂന്നാം പ്രളയം. അതെ, അത് എന്തുകൊണ്ടോ അത്ര അങ്ങോട്ട് ശ്രദ്ധിക്കപ്പെട്ടില്ല.
ആ ശരിയാ. ആ അത് ശരി. ആ ആരായിരുന്നു അഭിനയിച്ചിരുന്നത്?
അതെ, നമ്മുടെ മമ്മൂക്കയുടെ സിസ്റ്ററിൻ്റെ മോനുണ്ടല്ലോ അസ്കർ സൗദാൻ, അദ്ദേഹമായിരുന്നു അതിൽ ഹീറോ, ലീഡ്.
ആ ആ ഹാ ആ ഹാ ആ ഹാ ഹാ അത് ശരി. ആ ആ
പിന്നെ ഒരു വേറെ ഫീമെയിൽ artist, പുതിയൊരു ആൾ, പേരെനിക്ക് ഓർമ്മ കിട്ടുന്നില്ല. അത്
ഇപ്പോൾ അടുത്ത ഒരു ഫിലിം ചെയ്തു എന്ന് ഞാൻ കേട്ടു. അത് ഏതായിരുന്നു ആ ഫിലിം?
ആ അത് മാഹി.
മാഹിയ. ആ
അതെ, അതിപ്പോൾ കഴിഞ്ഞ ട്വൻറ്റി ട്വൻറ്റി ത്രീയിൽ റിലീസായ പടം അത്.
ആ ശരി. ആ മാഹിയെ ബേസ് ചെയ്തിട്ട് തന്നെയാണോ?
മാഹി ബേസ് ചെയ്തിട്ട് അവിടെ യുവാക്കന്മാർ മദ്യപിച്ച് വഴിതെറ്റി പോകുന്നതും പിന്നെ അതിനോടനുബന്ധിച്ചുള്ള അവിടുത്തെ കൾച്ചർ സിനിമയായിരുന്നു.
ഉം, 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 ഉം. ഉം, ഉം, ഉം. ഉം, ഉം, ഉം. ഉം, ഉം. മാഹിയുടെ കൾച്ചർ ആദ്യമായിട്ട് ആദ്യമായിട്ട് എന്ന് പറയാൻ പറ്റില്ല, എന്നാൽ പോലും വളരെ ജനങ്ങളിലേക്ക് എത്തിച്ചത് മുകുന്ദൻ്റെ മയ്യഴിപ്പുഴയുടെ തീരങ്ങളിലാണ്.
ഓ മയ്യഴിപ്പുഴ, അതെ അതെ കറക്റ്റ്, എക്സാക്ട്ലി, അതെ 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 അതിൻ്റെ വേറൊരു അതേപോലെയല്ല, അതിൻ്റെ വേറൊരു ഒരു കോൺട്രാസ്റ്റ് ആയിട്ട് നമുക്ക് പറയാം.
അതുപോലെ ഒരു ഏഹ്, ഇതായിരിക്കും. ഓക്കെ, വേറൊരു വേർഷൻ ഈ പുതിയ പുതിയ കാലഘട്ടത്തിൻ്റെ. ആ മറ്റേത് സ്വാതന്ത്ര്യ സമരം ഒക്കെ ബന്ധപ്പെട്ടതാണ് അത്.
അതെ അതെ, ഇതങ്ങനെയല്ല, അത് അവിടുത്തെ പുതിയ യുവാക്കളുടെ വഴിതെറ്റി പോകുന്ന കാര്യങ്ങളും അവിടുത്തെ നല്ലതും ചീത്തയായിട്ടുള്ള കാര്യങ്ങളും രണ്ടുമുണ്ട്.
ആ ഓക്കെ ഓക്കെ ഓക്കെ. ആ ആ ഓക്കെ ഓക്കെ.
അതാണ് മാഹി സിനിമ.
ഉം, ഉം.
അത് ഇതെല്ലാം youtube ഇൽ റിലീസായിട്ടുണ്ട്, ഒ ടി ടി പ്ലാറ്റ്ഫോമിൽ റിലീസായിട്ടുണ്ട് എല്ലാം, എല്ലാ പടങ്ങളും.
ഉം, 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 ഉം. ഉം, ശരി.
അതിലൊരു മാപ്പിളപ്പാട്ട് ചെയ്ത്, മാപ്പിളപ്പാട്ട് എന്ന് പറയാൻ പറ്റില്ല, ഒരു കല്യാണത്തിന് ഒപ്പനയ്ക്ക് പാടുന്ന ഒരു പാട്ടുണ്ട്.
ഉം. ഉം, ഉം, ഉം. ഉം, ഉം.
അത് നമ്മുടെ കൗശിക് ആണ് പാടിയത്, അതിൻ്റെ ചെറു കുഞ്ഞിൻ്റെതിൽ.
ആ ശരി.
പക്ഷേ അതിൻ്റെ മെയിൻ പാടിയത് വിധു പ്രതാപ്.
ആ വിധു പ്രതാപ്. ഓക്കെ.
അതെ, അതിൻ്റെ രണ്ടുപേരും ഞാൻ പാടാം.
ഉം, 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 ഉം.
മൊഞ്ചേറും രാവിൽ മൈലാഞ്ചി പാട്ടാണേ, കസവുള്ള നിലാവ പുടവയിടും പെണ്ണാണേ, കരിമഷിയാൽ അവളെ കണ്ട നേരം വിരിയുന്നിട നെഞ്ചിൽ ദഫ് താളം, വരനുണ്ടേ മണിമാരൻ കൊതിയാലൊരു മഹറുമെടുത്തേ, വരനുണ്ടേ മണിമാരൻ കൊതിയാലൊരു മഹറുമെടുത്തേ, മൊഞ്ചേറും രാവിൽ മൈലാഞ്ചിപ്പാട്ടാണേ, കസവുള്ള നിലാവ പുടവയിടും പെണ്ണാണേ. ഒരു പാട്ടുണ്ടായിരുന്നു.
ഓക്കെ, നന്നായിട്ട് നന്നായി.
അതെ,
അപ്പോഴേ പിന്നെ ഏഹ്, താങ്കൾ ഈ അടുത്ത് ഞാൻ കേട്ടു, പിന്നെ നമ്മുടെ തമിഴ്നാട്ടിലെ ഏഹ്, ഏഹ്, സ്റ്റാലിൻ്റെ ഒരു ഇതിനു വേണ്ടിയിട്ട് പ്രചാരണത്തിൻ്റെ അത് അത് ചെയ്തു.
ആ അതെ അതെ അതെ
പിന്നെ തമിഴ് തമിഴ്നാട്ടുകാരനല്ല, തമിഴ്നാട്ടിലെ ബോർഡറിൽ നിൽക്കുന്ന ആളാണ് പാലക്കാടാകുമ്പോൾ.
അതെ അതെ അതെ.
പാലക്കാട് എവിടെയാണ് ശരിക്കും വീട്?
പാലക്കാട് ടൗണിൽ തന്നെയാണ്, ടൗണിൽ തന്നെയാണ്.
ടൗണിൽ തന്നെയാണ്. അപ്പോൾ പിന്നെ അങ്ങോട്ടേക്ക് വന്നിട്ടില്ല.
അതെ അതെ.
എന്നാൽ പോലും അതിനൊരു ഭാഗ്യം കിട്ടി. ആ, നമ്മുടെ എം ജി ആറൊക്കെ പാലക്കാട്ടുകാരനാണ്.
പിന്നെ തീർച്ചയായിട്ടും എക്സാക്ട്ലി.
അപ്പോൾ അതെ അതെ.
അയ്യോ, എം ജി ഇഷ്ടം പോലെ.
അപ്പോൾ എങ്ങനെയാണ് അത് അവസരം കിട്ടുന്നത്?
അത് ട്വൻറ്റി വൺ എലക്ഷൻ ഉണ്ടല്ലോ നിയമസഭ, അത് തമിഴ്നാട്ടിലും കേരളത്തിലും സെയിം ആയിരുന്നു, ഒരേ കാലഘട്ടത്തായിരുന്നു.
ആ ഉം, ഉം, ഉം. അതെ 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 അതെ. ഉം,
അതിൻ്റെ തമിഴ്നാട് എലക്ഷൻ കമ്മീഷൻ്റെ ഗവൺമെൻറ് വർക്കായിരുന്നു അത്.
ഉം, ഉം,
അത് നിങ്ങളെല്ലാവരും വോട്ട് ചെയ്യാൻ വരൂ, വോട്ട് വാ വാക്കളിപ്പീൻ, അത് വന്ന് അത് വന്നിട്ട് നിർബന്ധമായിട്ടും ചെയ്യണം, അതാണ് മെസ്സേജ്.
ഉം. ഉം, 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 ഉം,
അത് വന്നിട്ട് ശരത് സാറുണ്ടല്ലോ നമ്മുടെ, ആ അദ്ദേഹമാണ് പാടിയിരിക്കുന്നത്.
ഉം. സംഗീത സംവിധായകൻ. ഉം, ഉം. ആഹാ, അത് ശരി.
യാ,
ഓ, ഒരു സംഗീത സംവിധായകന് പാടാൻ ഏ, ആ ആ ശരി.
അതെ, അദ്ദേഹം പാടി, സംഗീതം, അതിൻ്റെ വിഷ്വൽസ് മുഴുവൻ ഞാനാണ് ഡയറക്റ്റ് ചെയ്തത്.
ആ ആ ആ അത് ശരി. ആ, അപ്പോൾ സംഗീതം ചെയ്തത്?
ആ ഞാൻ തന്നെ അതിൻ്റെ ഓർക്കസ്ട്രേഷൻ, പുള്ളി ട്യൂൺ മാത്രം.
ആ അത് ശരി. ആ ആ വിഷ്വൽസ് ആൻഡ് ഓർക്കസ്ട്രേഷൻ.
അതെ അതെ, പുള്ളി അദ്ദേഹം സിംഗിങ് ഇത് ഓർക്കസ്ട്രേഷനും ഇതും.
അത് ശരി. ഓക്കെ ഓക്കെ. ആ ഹാ ഉം, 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 ഉം.
അപ്പോൾ വിഷ്വൽസ് ചെയ്ത വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ അവിടെ ഒരു ഫ്രണ്ട് രമേശ് തമ്പിയാന്ന് പറഞ്ഞിട്ട് പുള്ളിയാണ് ഈവൻറ്റ്, പുള്ളിയുടെ കെയർ ഓഫിൽ വർക്ക് വരുന്നത് തന്നെ.
ഉം, ഉം, ഉം,
അപ്പോൾ ഇതിൻ്റെ വിഷ്വൽസ് പറഞ്ഞാൽ it's very tough.
ഉം, ഉം,
ഞങ്ങൾ ഒരുപാട് ട്രാവൽ ചെയ്തു, പല സ്ഥലത്തും ട്രാവൽ ചെയ്ത് അങ്ങനെ വിഷ്വൽസ് മിക്സ് ചെയ്ത്.
ഉം, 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 ഉം.
കാരണം തമിഴ്നാട് വലിയ സ്റ്റേറ്റ് ഒന്നാമത്, പിന്നെ ഇതിൽ ഏകദേശം ഇപ്പോൾ കോയമ്പത്തൂർ എന്ന് പറഞ്ഞാൽ കോട്ടൺ, ഈരോട് പറഞ്ഞ ഈ വേറെ അങ്ങനത്തെ ഇൻഡസ്ട്രി, പിന്നെ സേലം സ്റ്റീല്, അങ്ങനത്തെ ഈ തഞ്ചാവൂർ വേറെ, മധുര വേറെ, എല്ലാ ഡിസ്ട്രിക്റ്റിലും ഓരോ മാതിരിയുള്ള ഇതുണ്ട്.
അതെ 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 അതെ. ആ ആ ഉം. ശരി. ആ. അതെ അതെ. ആ, ഉം, അതെ. ഓരോ അന്ന് എല്ലാത്തിനും പ്രത്യേക മധുര ക്ഷേത്രങ്ങൾ എല്ലാത്തിനും.
അതെ, അങ്ങനെ എല്ലാം കൂടി മിക്സ് ചെയ്തിട്ടുള്ളൊരു, പിന്നെ പ്ലസ് ഇതൊരു ഒരു സ്റ്റോറി ബോർഡ് പോലെ ഉണ്ടാക്കിയിട്ട് ഈ ഈ ഒരു സോങ് അത് ഇതിലുണ്ട്, youtube ഇലുണ്ട്.
ഉം, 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 ഉം,
നമ്മുടെ Tamil Nadu election twenty one
ഉം, ഉം,
theme song എന്ന് അടിച്ചു കഴിഞ്ഞാൽ ഈ സോങ് കിട്ടും.
ഉം, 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 ശരി.
അതെ, ശരത്ത് പാടിയത്.
ഉം, ഉം, ഉം. അപ്പം ഏ, വിജയിപ്പിക്കാൻ കഴിഞ്ഞു പാർട്ടിയെ അല്ലേ?
അതെ
ഓക്കെ.
അതെ.
അപ്പോഴേ പിന്നെ ഈ ഈ ജീവിതത്തിലെ ഇങ്ങനെ പോകുന്ന സമയത്ത് സാർത്ഥകമായിട്ട് തോന്നിയിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങളുണ്ട് നമ്മുടെ ജീവിതത്തിൽ ഞാൻ നേടി എന്ന് തോന്നുന്ന സിനിമയാണോ, അതോ എന്താണ് അങ്ങനെ ഒരു, അല്ലെങ്കിൽ ഒരു നേടണം എന്ന് എത്തിപ്പിടിക്കണം എന്ന് ആഗ്രഹമുള്ളൊരു ഇതിനെക്കുറിച്ച് പറയാം.
നേടണം എന്നുള്ളത് എന്നും എനിക്ക് പാട്ടുകളും നമ്മൾ പാട്ട് പാട്ടിനോടുള്ള സംബന്ധിച്ചുള്ള എല്ലാം, ഇപ്പോൾ Music കമ്പോസിഷനായാലും സിനിമയായാലും പിന്നെ അങ്ങനത്തെയാണ് എൻ്റെ ആഗ്രഹം എന്നുള്ളത്. നേടിയെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ആരുടെയും കുറ്റവും കുറവൊന്നും പറയിപ്പിക്കാതെ ഉള്ള ജീവിതം, ആരെയും ഉപദ്രവിക്കുക, മനസ്സറിഞ്ഞിട്ടോ ഒന്നും ഉപദ്രവിക്കാത്തൊരു സംഭവം അതുണ്ട്. പിന്നെ അത്യാവശ്യമെങ്കിൽ ചെറിയൊരു നല്ലൊരു സുഹൃത്ത് വലയം, ഇതൊക്കെയാണ് നേടിയത്. സാമ്പത്തിക
അല്ല, അതിൻ്റെ ഇടയ്ക്ക് മറ്റേ ഗോൾഡൻ വിസയും കിട്ടിയല്ലോ, അതെന്താ പറയാത്ത?
ആ അതെ അതെ ആ യാ അത് യു എ ഗവൺമെൻറ് തന്ന എന്താ പറയുക, ഓണർ ചെയ്ത ഒരു very proud of myself.
ആ ആ ആ അതെ, ഗവൺമെൻറ്. ഞാൻ വിചാരിച്ചു അതായിരിക്കും ആദ്യം പറയുന്നത് വിചാരിച്ചു.
അതാ ഓക്കെ ഓക്കെ സോറി.
ഓക്കെ, അത് വലിയ കാര്യമാണ് കാരണം ഒരു കലാകാരന് കിട്ടുന്ന ബഹുമതി അത് മറ്റൊരു രാജ്യത്ത് നിന്ന് കിട്ടുമ്പോൾ തീർച്ചയായിട്ടും.
അത് പിന്നെ അയ്യോ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതെ അതെ അത് കാശ് കൊടുത്താലൊന്നും കിട്ടാത്തൊരു സംഭവമാണ്. നമ്മൾ കൾച്ചറൽ ഇതിലാണ് എനിക്കത് ഗോൾഡൻ വിസ കിട്ടിയത്.
അതെ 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 അതെ.
അപ്പോൾ നമുക്ക് ഈ മുപ്പത് മില്യൺ തന്നെ ഇൻവെസ്റ്റ് ചെയ്യാനുള്ളതില്ല. അപ്പോൾ ഈ ഒരു ഇതിൽ നമുക്ക് കിട്ടിയല്ലോ, അപ്പോൾ അതൊരു നേട്ടമായിട്ട് ഞാൻ കാണുന്നു.
ഉം, ഉം, ഉം.
അതെ. പിന്നെ ഈ വന്ന വഴികൾ എല്ലാം നല്ല വഴി തന്നെയാണ്. ഒരിക്കലും ഒരു ചീത്തയായ ഒരു വഴിക്കോ ഒന്നും ട്രാവൽ ചെയ്തിട്ടില്ല. അതെ, ശുദ്ധമായ ഒരു.
ഓക്കെ.
പിന്നെ ഇതിൽ വേറൊരു കാര്യം ഞാൻ പ്രേക്ഷകരോടും കൂടി ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. നാസർക്ക ഒരു പാട്ട് എഴുതി വെച്ച് ഓർക്കുന്നുണ്ടോ?
അതുണ്ട് ഉണ്ട് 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 ഉണ്ട്.
ഏ മറന്നുപോയ.
പറന്നുപോയ ദേശാടന.
നമ്മൾ ആക്ച്വലി സുമി അരവിന്ദ് അത് പാടിയിട്ടുണ്ടായിരുന്നു, മനോഹരമായി പാടിയിട്ടുണ്ട്, ഉഗ്രനെ പാടി, ഉഗ്രൻ.
ആ ആ മനോഹരമായി പാടിയിട്ടുണ്ട്. ആ ആ. അത് ശ്രീകുമാരൻ തമ്പി സാർ ഇവിടെ വന്ന സമയത്ത് ഞാൻ കേൾപ്പിച്ചിരുന്നു. അത് വളരെ നല്ല അഭിപ്രായം പറഞ്ഞു.
അഭിപ്രായം പറഞ്ഞു അല്ലേ?
ആ ആ, പറഞ്ഞു.
ആ പറന്നു പോയ ദേശാടനക്കിളി ഇരുന്നു വന്നെങ്കിൽ എന്നോർത്തു പോയി, കൊഴിഞ്ഞു പോയ പൂവുകൾ തളിരിട്ടു വന്നെങ്കിൽ എന്നോർത്തു പോയി.
വാ.
അത് നല്ലൊരു ഇതായിരുന്നു.
ഓ,
അത് ആക്ച്വലി നമുക്കത് ആൽബം ചെയ്യാമെന്ന് വെച്ചിട്ട് കുറേ കാലമായി. അപ്പം അതിനിടയ്ക്ക് കൂടെ കോവിഡൊക്കെ വന്ന് ആകെ ഇതായി.
അതെ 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 അതെ. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ തന്നെ മറന്നുപോയി.
ആ നാസർക്കയും മറന്നു ആക്ച്വലി.
അപ്പോഴാണ് ഓർമ്മിപ്പിച്ചപ്പോഴാണ്.
നാസർക്ക നല്ലൊരു ഇദ്ദേഹം നല്ലൊരു കവി കവി കൂടെയാണ്. എന്താ പറയുക, ബുക്ക് അതൊക്കെ വേറെ, റേഡിയോ ജോക്കി ആയിരിക്കും, video ജോക്കി എല്ലാം എവറിത്തിങ്. ബട്ട് നല്ലൊരു പാട്ടെഴുത്തുകാരനാണ്.
ഒരു സിനിമയ്ക്ക് എഴുതിയിട്ടുണ്ട്.
ചക്രവാളത്തിനും അപ്പുറം.
എഴുതിയിട്ടുണ്ടല്ലേ?
അതെ അതെ, പക്ഷെ അവിടെ ഇറങ്ങിയില്ല എന്നുള്ള വേറെ കാര്യം.
ആ, ഓക്കെ ഓക്കെ ഓക്കെ. ഞാൻ ഇനിയൊരു സിനിമ വർക്ക് കിട്ടുമ്പോൾ ഞാൻ ഒരു പാട്ട് നാസർക്ക് ഞാൻ പ്രിഫർ ചെയ്യും.
വാക്കാണ്.
ആ വാക്കാണ് അത്. ഞാൻ ഇവിടുത്തെ എല്ലാവരും ദൃക്സാക്ഷിയാണ്.
ഓക്കെ, ഇപ്പൊ തന്നെ ഓഫർ തന്നിരിക്കുകയാണ്. ഓക്കെ,
അതെ, പ്രേക്ഷകർ മുഴുവൻ ദൃക്സാക്ഷികളാണ് വാക്ക് കൊടുത്തിരിക്കുന്നത്.
ഞാൻ ചോദിക്കും.
അതെ,
ഓക്കെ, വളരെ തിരക്കിനിടയിലും ഇവിടെ വന്നിട്ട് നമ്മളോട് ഇത്ര നേരം സംസാരിക്കാനും അതുപോലെ തന്നെ സംഗീത ജീവിതത്തെക്കുറിച്ച് പറയാനൊക്കെ സൗമനസ്യം കാണിച്ച് വളരെ ഏറെ സന്തോഷം. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ ഒരു പുതിയ മൾട്ടി പ്ലാറ്റ്ഫോം ചാനലാണ്. എല്ലാത്തിലും ഈ youtube ഇലും ട്വിറ്ററിലും വാട്സാപ്പിലും എല്ലാ ഫേസ്ബുക്കിലും എല്ലാം ഒന്നിച്ചു വരുന്ന മലയാളത്തിലെ അത്ര ആ ചാനലുകളില്ല എന്ന് തോന്നുന്നു, അങ്ങനത്തെ ഒരു ചാനലാണ്.
ഇല്ല,
അപ്പോൾ അങ്ങനെ അതിലൊരു മെയിൻ സ്ട്രീമിലെല്ലാം എന്ന് പറയാമല്ലോ, അതിൽ വന്ന് ഇത്രയും നേരം ചിലവഴിക്കാൻ കഴിഞ്ഞ് വലിയ സന്തോഷമുണ്ട്.
തീർച്ചയായിട്ടും. എൻ്റെ ഭാഗത്തുനിന്നൊരു ചെറിയൊരിത്, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക ചാനൽ വളരെ നല്ലൊരു ചാനലാണ്. നാസർക്ക് എനിക്ക് അയച്ചു തന്നിട്ടുണ്ട്. ഞാൻ നാസർക്ക് അപ്പോൾ അടുത്ത് ഇരിക്കുന്നതുകൊണ്ട് ഞാൻ ബൂസ്റ്റ് ചെയ്ത് പറയല്ല, നല്ലൊരു ബെസ്റ്റായിട്ടുണ്ട്, നല്ല പ്രസൻറ്റേഷൻ. പിന്നെ നാസർക്ക് അതിൻ്റെ വോയിസ് കേട്ടിരിക്കാൻ തന്നെ ഒരു മാധുര്യമാണ്, അറിയാമല്ലോ, ഘനഗംഭീരമായ ഒരു ശബ്ദത്തോട് കൂടിയിട്ട്. അപ്പോൾ എല്ലാം സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. നമ്മളെല്ലാവരും നമ്മളെല്ലാവരും ചേർന്ന് കൈകോർത്ത് പിടിച്ച് നമുക്ക് യാത്ര ചെയ്യാം എപ്പോഴും.
എപ്പോഴും നമ്മുടെ കൂടെ വേണം. Thank you, thank you.
തീർച്ചയായും. Thank you, thank you.